അങ്ങനെ അജയന്റെ വക്കീൽ പറയുന്നുണ്ട്, മാനസയുടെ കാമുകൻ ആരാണെന്ന് തങ്ങൾക്ക് അറിയണമെന്ന്, ഗർഭിണിയായ മകളുടെ കല്യാണം നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവന്റെ ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങൾക്ക് കളക്ട് ചെയ്യണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടണം. അങ്ങനെയാകുമ്പോൾ അവരുടെ പദ്ധതികളെല്ലാം പൊളിയും. മാത്രവുമല്ല സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയാവുന്നത് പോലെ തന്നെ അവർക്കും അറിയാം. അങ്ങനെയാകുമ്പോൾ അവർക്കത് പറയാതിരിക്കാനാവില്ല. അങ്ങനെയാകുമ്പോൾ അതിന്റെ ഒരു പതർച്ച എല്ലാവരുടെ മുഖത്തും കാണും. ആ ഒരു സമയം വേണം നമ്മൾ അത് മുതലെടുക്കണം. മാനസയുടെ ഗർഭം ഒരു വാടക ഗർഭമാണെന്നും കുട്ടി പുറത്തു വന്നാലേ അത് തെളിയിക്കാൻ കഴിയുമെന്നൊക്കെ നമുക്ക് വാദിക്കാം. നിങ്ങൾ ധൈര്യമായിട്ട് വാ എന്ന് പറഞ്ഞ് അവരെ വിളിച്ചുകൊണ്ട് വക്കീൽ മുന്നോട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന സൂര്യ അവരുടെ വക്കീലുമായി സംസാരിക്കാൻ കേട്ടോ. മാനസയെ പ്രലോഭനങ്ങൾക്ക് വിധേയമാക്കി അവരുടെ മാതാപിതാക്കളിൽ നിന്നും അകറ്റിയെന്നും അവരുടെ അവിവാഹിതയായ മകളെ നിയമവിരുദ്ധമായി വാടക ഗർഭധാരണത്തിന് വിധേയമാക്കുകയും ഭീഷണിപ്പെടുത്തിയോ പ്രലോഭിപ്പിച്ചോ അവളെ ഗർഭിണിയാക്കുകയും ചെയ്തു എന്നാണ് അവരുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് സൂര്യ പറയാണ്. ഈ പരാതി വളരെ ബുദ്ധിപൂർവ്വം അവർ തയ്യാറാക്കിയതാണ്. അപ്പോൾ അഡ്വക്കേറ്റ് ചോദിക്കുന്നുണ്ട്, ഇത് മധുര വക്കീലല്ലേ ഉണ്ടാക്കിയത്? അദ്ദേഹത്തിന് കുറുക്കന്റെ ബുദ്ധിയാണ്. ഇങ്ങനെ വളഞ്ഞ വഴിയിൽ ചിന്തിക്കുന്നവരെ സഹായിക്കാൻ വേണ്ടി എന്തായാലും അദ്ദേഹം എത്തും. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അത് മാത്രമല്ല ഞങ്ങൾക്ക് മുൻവൈരാഗ്യമുണ്ട്. എന്റെ കൂടെ വർക്ക് ചെയ്തിരിക്കുന്ന ഡോക്ടർ സഹോദരനാണ് ഇദ്ദേഹം. എന്റെ കയ്യിന്റെ ചൂടും അറിഞ്ഞതാണ് എന്ന് സൂര്യ പറയാൻ കേട്ടോ. അതുകൊണ്ട് ആ ശത്രുതയെല്ലാം വെച്ച് അവർ ഞങ്ങളോട് പക വീട്ടും, ആ കാര്യം ഉറപ്പാണ് എന്ന് പറയാണ് ഭാവന. ഇതെല്ലാം കേൾക്കുമ്പോൾ മാനസ പറയുന്നത്, എനിക്ക് പേടിയാകുന്നു. എന്റെ വായിൽ നിന്നെങ്ങാനും അറിയാതെ സത്യങ്ങൾ പുറത്തു വന്നു പിന്നെ അതോടെ തീരും എല്ലാം. എനിക്ക് ആലോചിച്ചിട്ട് തന്നെ പേടിയാകുന്നു എന്നൊക്കെ പറയാൻ അവൾ. അപ്പോൾ ഭാവന പറയുന്നത്, നീ പേടിക്കേണ്ട മാനസ. എന്നിട്ട് വക്കീലിനോട് പറയാണ്, മാനസയെ നന്നായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം അങ്ങോട്ടേക്ക് അയക്കാൻ. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, കൂടുതലൊന്നും സംസാരിക്കാതിരിക്കുന്നതാണ് ബുദ്ധി. എന്ത് ചോദിച്ചാലും എസ് ഓർ നോ, അതിൽ വേണം സംസാരം ഒതുക്കാൻ. കൂടുതൽ അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞ് എവിടെയെങ്കിലും അബദ്ധവശാൽ നമ്മുടെ വായിൽ നിന്നും എന്തെങ്കിലും വീണ് പിന്നീട് അത് മതിയാകും. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, സർ നടന്ന കാര്യങ്ങളെല്ലാം ഉള്ളതുപോലെ കമ്മീഷന് മുന്നിൽ പറഞ്ഞാൽ അവരും ഒരു സ്ത്രീയല്ലേ, എന്റെ മാനസികാവസ്ഥ ഒരു പക്ഷേ അവർ മനസ്സിലാക്കുമെങ്കിലോ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ ഈ ഹിയറിംഗ് ഇത് അടച്ച മുറിയിൽ വളരെ രഹസ്യമായിട്ടുള്ള ഒരു ഹിയറിംഗ് ആണ്. അതുകൊണ്ട് നമ്മൾ പറയുന്നത് എതിർക്കാനൊന്നും അവിടെ ആരും വരത്തില്ല. ഇതെല്ലാം കേൾക്കുമ്പോൾ മാനസിക ഒത്തിരി സമാധാനം ഉണ്ട് കേട്ടോ. അതേസമയം സൂര്യ പറയുന്നത്, അമ്മ ഒറ്റയൊരുത്തി കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. സത്യങ്ങളെല്ലാം അവിടെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്തായാലും വലിയ ശിക്ഷ തന്നെ കിട്ടും. ഞങ്ങൾ ഇതിന് സപ്പോർട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് ചെറിയ എന്തെങ്കിലും ശിക്ഷയൊക്കെ കിട്ടിയേക്കാം എന്നൊക്കെ പറഞ്ഞ് ജയയെ ഒന്ന് വാരുന്നുണ്ട് കേട്ടോ സൂര്യ. അപ്പോൾ ജയക്ക് ദേഷ്യം വരിക, ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമല്ലോ. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചില്ല. അത് ഞാൻ മാനസയുടെ കൂടെ ചേർന്ന് ചെയ്തു. മാനസ എന്റെ കൂടെ ഉള്ളിടത്തോളം കാലം എനിക്ക് ആരെയും പേടിയില്ല. ഇനി വനിതാ കമ്മീഷനെ സ്വാധീനിക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ടോ ജയ. അപ്പോൾ അഡ്വക്കേറ്റ് പറയുന്നത്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു സ്ത്രീയല്ല, കേരളത്തിൽ തന്നെ പേര് കേട്ടിട്ടുള്ള പ്രശസ്തയായിട്ടുള്ള ഒരു കമ്മീഷനാണ് അവർ. ഇനി അഥവാ നമ്മളെങ്ങാനും അങ്ങനെ ഒരു കാര്യത്തിന് ശ്രമിക്കുന്നതായിട്ട് അവൾക്ക് തോന്നിയാൽ പിന്നെ നോക്കണ്ട, ഈ കേസ് നമ്മുടെ കയ്യിൽ നിന്നും പോകും. വളരെ കണിശക്കാരിയാണ്. അതുകൊണ്ടാണ് അവരെ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സണായിട്ട് നിയമിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ അവർ സംസാരിക്കുന്നതിനിടയ്ക്കാണ് കേട്ടോ അവിടെ കമ്മീഷൻ വന്നിറങ്ങുന്നത്. അവർ കാറിൽ നിന്നിറങ്ങി നടന്നു പോകുന്ന കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഒന്ന് പേടിയാവാൻ. മാനസയാകട്ടെ ആകെ പേടിച്ച് നിൽക്കുകയാണ്. അതേസമയം ജയം അവളോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് ആദ്യം അജയനെയും പ്രസീതയുമായിരിക്കും വിളിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാവും നിങ്ങളെ വിളിക്കുക. എന്ത് സഹായത്തിന് വേണമെങ്കിലും ഞാൻ ഇവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞ് അഡ്വക്കേറ്റ് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ കമ്മീഷന് മുന്നിൽ പരാതി സമർപ്പിക്കുകയാണ്. അവരത് നന്നായിട്ട് വായിച്ചതിന് ശേഷം അജയനെയും പ്രസീതയെയും വിളിക്കുകയാണ്. അങ്ങനെ അവർ കമ്മീഷന്റെ മുൻപിൽ വന്ന് നിൽക്കുന്നുണ്ട്. അജയൻ, പ്രസീത അല്ലേ, നിങ്ങളുടെ മകളാണല്ലേ മാനസ്? അതെ എന്നവർ പറയാണ്. ചോദിക്കുന്ന ചോദ്യങ്ങൾ കൃത്യമായ ഉത്തരം വേണം നൽകാൻ, പിന്നെ സത്യം മാത്രമേ പറയാവൂ എന്നൊക്കെ അവർ പറയാണ്. ശരി മാഡം എന്ന് പറയുന്നുണ്ട് അജയ്. അങ്ങനെ കമ്മീഷൻ അവർ ദുബായിലായിരുന്നാൽ പിന്നെ നാട്ടിൽ വന്നത് എന്തിനാണ്, പിന്നീട് ജയനിർമ്മലുമായിട്ട് അകലാനുള്ള കാരണം എന്താണെന്നും ഇപ്പോൾ മാനസയെ എന്തുകൊണ്ടാണ് അവർ വീട്ടുതടങ്കിൽ വെക്കാൻ കാരണം, ഭാവനയും സൂര്യയും ജയനിർമ്മലയും കൂടി കൃത്രിമ ഗർഭധാരണം നടത്തിയിരിക്കുകയാണ് മാനസയെ എന്നുള്ളതിന് തെളിവെന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അജയനും ഒന്ന് പതറുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ടോ ഇല്ല. എങ്കിൽ ഇങ്ങനെ കറക്റ്റ് ഒരു തെളിവില്ലാതെ എങ്ങനെയാണ് സ്വന്തം മകളുടെ നേരെ ഇങ്ങനെ കുറ്റം ആരോപിക്കുക എന്ന് ചോദിക്കാൻ കേട്ടോ കമ്മീഷൻ. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, ജയനിർമ്മലയുടെ മരുമകൾ, അതായത് സൂര്യയുടെ ഭാര്യ ഭാവന, അവൾ ഒരിക്കലും അമ്മയാകില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്ന് ജയ തന്നെയാണ് ഞങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ മകളെ മനഃപൂർവ്വം നിർബന്ധിച്ച് കൃത്രിമ ഗർഭധാരണത്തിലൂടെ സൂര്യയുടെയും ഭാവനയുടെയും കുഞ്ഞിനെ ജന്മം നൽകാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് പല ആളുകളെയും അവർ സമീപിച്ചതാണ്. അതൊന്നും നടക്കാതെ വന്നപ്പോഴാണ് അവർ ഞങ്ങളുടെ മകൾക്ക് നേരിലുള്ള ഈ വഴി തെരഞ്ഞെടുത്തത്. അവർ ശരിക്കും ഞങ്ങളോട് ചതിയാണ് ചെയ്യുന്നത് സാർ എന്ന് അജയനും പറയാണ്. ഈ വിവരം നിങ്ങളോട് മാനസ് തുറന്നു പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല മാഡം എന്ന് പറയുന്നുണ്ട് കേട്ടോ അജയൻ. അപ്പോൾ നിങ്ങൾ സ്വയം അങ്ങ് തീരുമാനിച്ചു എല്ലാ കാര്യങ്ങളും അല്ലേ? വെറും സംശയത്തിന്റെ പേരിലുള്ള ഇത്തരം പരാതികൾ സമൂഹത്തിൽ നിലയും വിലയുമുള്ള എത്ര ആളുകളെയാണ് ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? ഇതൊക്കെ സമൂഹം അറിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, മേഡം മാനസയെ നന്നായിട്ടൊന്ന് ചോദ്യം ചെയ്താൽ കാര്യങ്ങളെല്ലാം പുറത്തു വരും. ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളെ വിട്ടുകിട്ടണം. അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് ഞങ്ങൾക്കറിയണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അജയൻ പറയാൻ കേട്ടോ, വളരെ സൗമ്യമായിട്ട്. അവസാനം ഇതെല്ലാം കേൾക്കുമ്പോൾ കമ്മീഷന് അല്പം സഹതാപം തോന്നുന്നു. അവർ പറയുന്നുണ്ട്, ഓക്കെ നിങ്ങൾ ഇപ്പോൾ പൊക്കോളൂ, ഞാൻ അല്പസമയം കഴിഞ്ഞ് വിളിക്കാം എന്ന് പറയാണ്. പിന്നീട് വിളിക്കുന്നത് ജയനിർമ്മലയാണ് കേട്ടോ. ജയനിർമ്മല അതല്ലേ പേര്? നിങ്ങൾ അജയനെയും കുടുംബത്തെ നാട്ടിലേക്ക് വിളിച്ചു വരുത്തിയതാണോ? നിങ്ങൾ ഒരുമിച്ച് താമസിച്ച ശേഷം പിന്നെ എന്തിനാണ് അവരെ മാത്രം പുറത്താക്കിയത്? എന്നിട്ട് അവളുടെ മകൾ മാനസയെ മാത്രം എന്തിനാണ് നിങ്ങൾ കൂടെ നിർത്തുന്നത്? എല്ലാം ചോദിക്കുമ്പോൾ ജയ ആകെ പതറുകയാണ്. എന്നിട്ട് പറയുന്നത്, അതെല്ലാം ചില കുടുംബ പ്രശ്നങ്ങളാണ് മാഡം, തികച്ചും പേഴ്സണൽ ആയതുകൊണ്ടാണ് എനിക്കത് പറയാൻ പറ്റാത്തത്. അപ്പോൾ മാഡം പറയുന്നുണ്ട്, ഓക്കെ, ഇപ്പോൾ അജയനും പ്രസീതയും തന്നിരിക്കുന്ന പരാതിയുടെ പുറത്ത് ഞാൻ നിങ്ങളെ വിളിച്ച് കൃത്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള മൊഴി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ മരുമകൾ ഭാവന ഒരമ്മയാകില്ല എന്ന് ആരാണ് പറഞ്ഞത്? അവൾ മുൻപ് ഗർഭിണിയായിരുന്നു, പിന്നീട് എങ്ങനെയാണ് അബോർഷൻ സംഭവിച്ചത്? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കമ്മീഷൻ ചോദിക്കുന്നുണ്ട് ജയയോട്. ജയ അതിനെല്ലാം കറക്റ്റ് ആൻസർ തന്നെ പറയുകയാണ്. നിങ്ങൾ പിന്നീട് വാടക ഗർഭം ധരിക്കാൻ വേണ്ടിയിട്ട് ആളെ അന്വേഷിച്ചിരുന്നു. ഈ ഒരു ഐഡിയ ആരാണ് പറഞ്ഞു തന്നത്? ഡോക്ടറാണ് ഇങ്ങനെ ഉപദേശിച്ചത് എന്ന് ജയ പറയാൻ. അപ്പോൾ കമ്മീഷൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അവസാനം ആരെയും കിട്ടാതെ വന്നപ്പോഴാണ് നിങ്ങളുടെ സഹോദരൻ അജയന്റെയും പ്രസീതയുടെയും മകളെ നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. അതിനുവേണ്ടി മാനസയെ നിങ്ങൾ തന്നെയാണ് പ്രലോഭിപ്പിച്ച് മുൻകൂട്ടി നിർത്തിയത് എന്നാണല്ലോ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ജയ ഷോക്കാവാണ്. അവസാനം പറയുന്നുണ്ട്, ഇല്ല മേഡം, ഒരിക്കലും ഞാൻ മാനസമോളോട് ഇങ്ങനെ ഒരു കാര്യത്തിന് ആവശ്യപ്പെടില്ല എന്ന് പറഞ്ഞ് കരയാണ്. അപ്പോൾ കമ്മീഷൻ ചോദിക്കുന്നത്, പിന്നെ എങ്ങനെയാണ് കൃത്യസമയത്ത് തന്നെ മാനസ ഗർഭിണിയായത്? അപ്പോൾ ജയ ഷോക്കാവുന്നുണ്ട്. അവൾ താഴേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ കമ്മീഷൻ ചോദിക്കുന്നുണ്ട്, എന്താ മറുപടിയില്ലേ? ജയ പറയുന്നുണ്ട്, അതൊക്കെ മാനസയോട് ചോദിക്കണം മാഡം, ഇപ്പോഴത്തെ കുട്ടികളാണ്, അവരുടെ മനസ്സിലെന്താണെന്ന് നമുക്കറിയില്ലല്ലോ. പിന്നീട് കമ്മീഷൻ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് മാനസയെ അവളുടെ അച്ഛനമ്മയുടെയും കൂടെ അയക്കാത്തത്? നിങ്ങൾ വിട്ടുകൊടുക്കുന്നില്ല എന്നാണ് അവരുടെ പരാതി. അവസാനം ജയ കള്ളം പറയാണ്, മാനസയ്ക്ക് ഒരാളുമായിട്ട് പ്രണയത്തിലായിരുന്നു, അവരുടെ കുഞ്ഞാണ് മാനസയുടെ ഗർഭത്തിലുള്ളത്. ഏട്ടൻ വന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി, അത് പേടിച്ചിട്ടാണ് അവൾ ഞങ്ങളെ വിട്ട് അവിടേക്ക് പോവാത്തത്. എല്ലാം കേൾക്കുമ്പോൾ കമ്മീഷൻ പറയാണ്, ഇനി ഇതൊന്നും മാറ്റി പറയില്ല അല്ലേ, ഉറപ്പല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ എന്ന് ജയ പറയാം കേട്ടോ. അങ്ങനെ ജയ പുറത്തേക്ക് ഇറക്കിയാണ്. ഇപ്പോൾ പുറത്തു പൊയ്ക്കോളൂ, ആവശ്യമുള്ളപ്പോൾ വിളിക്കും. പിന്നീട് വിളിക്കുന്നത് സൂര്യയെയും ഭാവനയുമാണ്. അങ്ങനെ അവർ രണ്ടുപേരും കമ്മീഷന്റെ മുന്നിൽ വന്നിരിക്കുകയാണ് കേട്ടോ. സൂര്യ, ഭാവന അല്ലേ? അതെ എന്ന് അവർ രണ്ടുപേരും തലയാട്ടാണ്. നിങ്ങൾക്കെതിരെ നൽകിയിരിക്കുന്ന പരാതി എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാമല്ലോ എന്ന് ചോദിക്കുകയാണ്. അറിയാം മാഡം എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളും അമ്മയും ചേർന്നിട്ടാണ് മാനസയെ ഒളിവിൽ പാർപ്പിച്ചത്. ഈ ആരോപണം കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ചോദിക്കുകയാണ് കേട്ടോ. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇല്ല മാഡം, ഞങ്ങൾ ഒരിക്കലും മാനസയെ തടവിൽ പാർപ്പിച്ചിട്ടില്ല. അവളുടെ ഇഷ്ടപ്രകാരമാണ് അവൾ ഞങ്ങളുടെ വീട്ടിൽ താമസിക്കുന്നത്. ഭാവനയും പറയുന്നുണ്ട്, മാത്രമല്ല മാഡം, അവർ അച്ഛനും അമ്മയും എല്ലാവരും കുറെ വർഷങ്ങളായിട്ട് ദുബായിൽ വന്നതിന് ശേഷം ഞങ്ങളുടെ കൂടെ തന്നെയാണ് താമസിക്കുന്നത്. പിന്നീട് ചില കുടുംബ പ്രശ്നങ്ങൾ കാരണമാണ് അങ്കിളും ആന്റിയും അകന്നു കഴിയുന്നത്. പക്ഷേ മാനസിക ഞങ്ങളോട് ഒട്ടും പിണക്കമില്ല. അവൾ അച്ഛനെയും അമ്മയെയും എതിർത്തിട്ട് തന്നെയാണ് ഞങ്ങളുടെ കൂടെ കഴിയുന്നത്. അവൾക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും ഞങ്ങളുടെ വീട്ടിലുണ്ട് എന്ന് പറയാണ്. കമ്മീഷൻ പറയുന്നുണ്ട്, ഓക്കെ, ഭാവന ഒരു അമ്മയാകില്ല എന്ന് എപ്പോഴാണ് അറിയാൻ സാധിച്ചത്? ഏത് ഡോക്ടറാണ് അത് വ്യക്തമാക്കിയത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഭാവന കാര്യങ്ങളൊക്കെ വിശദമാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗർഭാവസ്ഥയിൽ അവൾക്കുണ്ടായ ആ ഒരു ആക്സിഡന്റ്, അതിനെ തുടർന്ന് യൂട്രസിന് അല്പം പ്രോബ്ലം ഉള്ളത് കാരണമാണ് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞതെന്നും ഇനി ഒരിക്കലും തനിക്ക് അമ്മയാവാൻ കഴിയില്ല എന്നും അവൾ പറയാൻ കേട്ടോ. അവൾ കമ്മീഷൻ ചോദിക്കുന്നുണ്ട്, കൃത്രിമ ഗർഭ ഗർഭധാരണയെക്കുറിച്ച് ഡോക്ടർ നിങ്ങളോട് സജസ്റ്റ് ചെയ്തിരുന്നു? സൂര്യ പറയുന്നുണ്ട്, അതെ മാഡം, ഇനി ഒരിക്കലും ഒരു കുഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തേക്ക് വരില്ല എന്ന നിരാശ ഞങ്ങൾക്കുള്ള ഡോക്ടർ തന്നെയാണ് ഇങ്ങനെ ഒരു വഴി സജസ്റ്റ് ചെയ്തത്. പക്ഷേ എൻ്റെ തീരുമാനം ഒരു കുഞ്ഞില്ല എന്ന് കരുതി അവിടെ അതോടുകൂടി ഞങ്ങളുടെ സന്തോഷം ഒരിക്കലും അവസാനിക്കുന്നില്ല. എനിക്ക് ഭാവനയെ നന്നായിട്ട് അറിയാം, ഭാവനയ്ക്ക് എനിക്കും. ഞങ്ങൾ പരസ്പരം സ്നേഹിച്ച് സന്തോഷമായിട്ട് ജീവിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നും കൂടി പറയാം കേട്ടോ. അപ്പോൾ കമ്മീഷൻ പറയുന്നുണ്ട്, വെരി ഗുഡ്, കുഞ്ഞില്ലാത്ത എത്രയോ ദമ്പതികൾ ഇന്ന് ജീവിക്കുന്നുണ്ട്. അവർക്കാർക്കും ഒരു കുഞ്ഞില്ലെന്ന് കരുതി സങ്കടത്തോടു കൂടിയല്ലല്ലോ ജീവിക്കുന്നത്. നിങ്ങളും അതുപോലെ തന്നെ സന്തോഷത്തോടു കൂടി ജീവിക്കണം. കുഞ്ഞുങ്ങൾ ഉണ്ടായെന്ന് കരുതി അവർ നമ്മളെ താങ്ങും തണലായി നിൽക്കുമെന്ന് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കരുത്. എത്രയോ അച്ഛനമ്മമാർ മക്കൾ ഉണ്ടായിട്ടും അനാഥരായി കഴിയുന്നു. ഇതിപ്പോൾ നിങ്ങൾക്ക് ദൈവം ഒരു കുഞ്ഞിനെ തന്നില്ല എന്ന് കരുതി അതിന് നിരാശപ്പെടേണ്ട ആവശ്യമില്ലല്ലോ എന്നും പറയാൻ കേട്ടോ. പിന്നീട് പറയുന്നുണ്ട്, മാനസ ഗർഭിണിയാണോ? നിങ്ങളുടെ കുഞ്ഞാണോ അവളുടെ വയറ്റിൽ വളരുന്നത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എല്ലാത്തിനും ഭാവനയും സൂര്യം അതിൻ്റെതായ രീതിയിൽ തന്നെ ആലോചിച്ചിട്ട് മറുപടി പറയുന്നുണ്ട്. മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ അവളുടെ കാമുകനാണെന്നും അവർ ഉടനെ വിവാഹം കഴിക്കും എന്നൊക്കെ അവരും പഴയതുപോലെ അവർ തീരുമാനിച്ചുറപ്പിച്ചത് അതേപോലെ തന്നെ പറയാൻ. അങ്ങനെ അവരോട് പുറത്തേക്ക് പോകാൻ പറയാണ്. ശേഷം മാനസയെ വിളിക്കാൻ. അങ്ങനെ മാനസയോടും ചോദിക്കുന്നുണ്ട്, മാനസയ്ക്ക് അച്ഛനമ്മമാരുമായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടോ? എന്തുകൊണ്ടാണ് അവരുമായിട്ട് അകന്ന് കഴിയാൻ കാരണം? ഇപ്പോൾ ഗർഭിണിയാണോ? കുഞ്ഞിന്റെ അച്ഛൻ ആരാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാൻ. എല്ലാത്തിനും മാനസ അതിൻ്റെതായ രീതിയിൽ തന്നെ ആലോചിച്ചിട്ട് മറുപടി പറയുന്നുണ്ട്. തനിക്കൊരാളെ ഇഷ്ടമാണെന്നും ആ പ്രണയത്തിലുണ്ടായ കുഞ്ഞാണ് ഇതെന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ കമ്മീഷൻ പറയുന്നുണ്ട്, ഒരിക്കലും ഒരാളുടെ പേഴ്സണൽ കാര്യങ്ങൾ കമ്മീഷൻ കയറി ഇടപെടാറില്ല. പക്ഷേ ഇവിടെ മാനസയുടെ അച്ഛനും ആവശ്യപ്പെട്ടിരിക്കുന്നത് തൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് അവർക്കറിയണം എന്നുള്ളതാണ്. അതൊരു ഒരു അച്ഛനും അമ്മയെ സംബന്ധിച്ച് ന്യായമായ കാര്യമാണ്. അതുകൊണ്ട് അതാരാണെന്ന് അടുത്ത ഹിയറിങ്ങിൽ മാനസ വ്യക്തമാക്കി തരണം, പറ്റുമെങ്കിൽ അവരെയും കൂടെ കൂട്ടണം എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ മാനസ ഒരുവിധം അവിടെ നിന്നും ഓക്കെ മാഡം എന്ന് സമ്മതിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയ ഉടനെ തന്നെ മാനസ ആകെ ടയേർഡായി അവിടെ കിടക്കുകയാണ്. അവൾ വല്ലാണ്ട് ടെൻഷനായിരിക്കുകയാണ് കേട്ടോ. ഒപ്പം തന്നെ ജയയും ഭാവനയും സൂര്യയും കൂടി അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ജയ അവൾക്ക് വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്, മോൾ ഇത് കുടി, എന്നിട്ട് എല്ലാ ടെൻഷനും ഒന്ന് മറ, ഇതുവരെ കുഴപ്പമൊന്നുമില്ലാതെ നമ്മൾ എല്ലാ കാര്യങ്ങളും അതിൻ്റെതായ രീതിയിൽ കൈകാര്യം ചെയ്തില്ലേ, ഇനിയും ഒരു കുഴപ്പവും സംഭവിക്കില്ല, നമ്മൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകും എന്നൊക്കെ പറയാണ്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ആൻറ്റി ഇനി അടുത്ത ഹിയറിങ്ങിൽ ഞാൻ എൻ്റെ കാമുകൻ ആരാണ്, പറ്റുമെങ്കിൽ അവരെ കൂട്ടിക്കൊണ്ട് വരണമെന്നാണ് ആ കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഞാൻ ഇനി എന്താണ് ചെയ്യാൻ, ഇല്ലാത്ത ഒരാളെ ഞാൻ എങ്ങനെ ഉണ്ടാക്കും, എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല, ആകെ ടെൻഷനാവുക, തല കറങ്ങി വീഴാൻ പോലൊക്കെ തോന്നുകയാണ് എന്നൊക്കെ അവൾ പറഞ്ഞ് ടെൻഷനാവുക കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഒരു കാരണവശാലും നിയമവിരുദ്ധമായിട്ടാണ് മാനസിക ഗർഭധാരണം നടത്തിയതെന്ന് തെളിയിക്കപ്പെടാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് വഴിയും സ്വീകരിക്കണം. അടുത്ത തവണ ആകുമ്പോഴേക്കും നമ്മൾ ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തിയേ പറ്റൂ സൂര്യ. അപ്പോൾ ജയം പറയുന്നുണ്ട്, അതെ സൂര്യ, നമ്മൾ എന്തെങ്കിലും വഴി കണ്ടെത്തണം. ആദ്യം നമ്മുടെ വക്കീൽ പറഞ്ഞത് ഇതൊന്നും ചോദിക്കുന്നില്ല, അതെല്ലാം പേഴ്സണൽ കാര്യമായതുകൊണ്ട് അതിലൊന്നും ഇടപെടില്ല എന്നല്ല. പക്ഷേ ഇവിടെ അജയനും പ്രസീതയും അങ്ങനെ ഒരു കാര്യം ഉന്നയിച്ചത് കൊണ്ട് അവർക്കതിന് ഉത്തരം കണ്ടെത്തിയേ പറ്റൂ. അപ്പോൾ ജയ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, സൂര്യ സൂര്യ തന്നെയാണ് ഇവളുടെ കുഞ്ഞിന്റെ അച്ഛനെന്ന് ഞാൻ തെളിയിക്കും, അതിനുള്ള എല്ലാ തെളിവുകളും അവിടെ റെഡിയാണല്ലോ ഹോസ്പിറ്റലിലെ. ഭാവനയ്ക്ക് അന്ന് അങ്ങനെ ഒരു ബുദ്ധി തോന്നിയത് നന്നായി, കാണിച്ചു തരാം എന്നൊക്കെ അവൾ മനസ്സിൽ വിചാരിക്കാൻ കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, വരട്ടെ, നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാം എന്ന് പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സേതു തിരക്കിട്ട് വളരെ ടെൻഷനായിട്ട് തന്നെ അകത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഗായത്രിയുമായും എന്താ സേതു എന്താ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. സേതു പറയുന്നുണ്ട്, ഇന്ന് അവരെ വനിതാ കമ്മീഷനിൽ വിളിച്ചിരുന്നമ്മേ, അവർ നാലു പേരും പോയി. കമ്മീഷൻ അവരോട് പലതവണ പല കാര്യങ്ങൾ ചോദിച്ചു. അവസാനം ഇപ്പോൾ വിധി വിധിച്ചത് എന്താണെന്ന് വെച്ചാൽ മാനസയുടെ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് കമ്മീഷന് മുന്നിൽ അവർ റിപ്പോർട്ട് ചെയ്യണം, പറ്റുമെങ്കിൽ അവരെ ഹാജരാക്കാനത്ര പറഞ്ഞിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ ആകെ പ്രശ്നമാകുമെന്നാണ്. അപ്പോൾ ഗായത്രിയും പറയുന്നുണ്ട്, ഈശ്വര ഇനി എന്ത് ചെയ്യും, ഇല്ലാത്ത ആളെ അവളെങ്ങനെ ഉണ്ടാക്കി കൊടുക്കും, മാത്രവുമല്ല അത് ഭാവനയുടെയും സൂര്യയുടെ കുഞ്ഞാണെന്ന് തെളിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ, ചിന്തിച്ചിട്ട് തന്നെ എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ പറഞ്ഞ് അവർ നെഞ്ചത്ത് കൈവച്ച് എന്തൊക്കെയോ അസ്വസ്ഥത പ്രകടിപ്പിക്കാൻ. മായ ആകട്ടെ ആകെ പരിഭ്രാന്തപ്പെട്ട് വെള്ളമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സേതു പറയുന്നുണ്ട്, അമ്മ ഇതിപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ പിന്നെ മാനസയുടെ വയറ്റിലുള്ള കുഞ്ഞിന്റെ അച്ഛൻ സൂര്യയാണെന്ന് വരുത്തി തീർക്കാനുള്ള എല്ലാ കാര്യങ്ങളുമാണ് അവിടെ നടക്കുന്നത്. എന്റെ ബലമായ സംശയം അജയനും ആ ജയനിർമ്മലയും കൂടിച്ചേർന്ന് കളിക്കുന്ന കളിയാണിതെന്നാണ്. അവർക്കൊക്കെ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, മാനസയെ കൊണ്ട് സൂര്യയെ വിവാഹം കഴിപ്പിക്കേണ്ടി വരും, എന്നിട്ട് ഭാവനയെ അവിടെ നിന്ന് പുറത്താക്കേണ്ടി വരും. അതിന് വേണ്ടിയിട്ടാണ് അന്ന് ഹോസ്പിറ്റൽ റെക്കോർഡിൽ സൂര്യയുടെ പേര് എഴുതി ചേർത്ത് ഇപ്പോൾ കമ്മീഷന് മുൻപാകെ അവളുടെ വയറ്റിലെ കുഞ്ഞിന്റെ അച്ഛനെ രേ കൊണ്ടുവരണം എന്നൊക്കെ മുന്നോട്ട് വെച്ചത്. നോക്കിക്കോ അമ്മ, ഞാൻ പറഞ്ഞു തന്നെ സംഭവിക്കും. അങ്ങനെ എങ്ങാൻ സംഭവിച്ചാൽ ഈ സേതു ആണെന്ന് ആരാണെന്ന് അവർ ശരിക്കും അറിയും എന്നൊക്കെ പറയാൻ കേട്ടോ.